ഞാൻ വിളിക്കാം. ഹലോ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, DYFI നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്നേഹ തട്ടുകട, അതിൻ്റെ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ഇവിടുന്ന് ആരംഭിച്ചിരുന്നു. ഔപചാരികത ഒന്നുമില്ലാതെ വ്യത്യസ്തമായ മണ്ഡലങ്ങളിലെ ആളുകളെത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ നിരവധി സിനിമാ താരങ്ങളും അതുപോലെ തന്നെ GCDയുടെ ചെയർമാൻ ശ്രീ K ചന്ദ്രൻപിള്ളയും DYFIയുടെ ജില്ലാ സെക്രട്ടറി AR രഞ്ജിത്തും അടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഔപചാരികത ഒന്നുമില്ല. മുൻ MLA Shri AM Yusuf ഇവിടെയുണ്ട്. ചടങ്ങുകളൊന്നുമില്ല. രണ്ട് വാക്ക് എല്ലാവരും സംസാരിച്ച് ഈ പരിപാടി ഇപ്പൊ തന്നെ രാജാ സാഹിബ് അടക്കമുള്ള ആളുകൾ ഓംലെറ്റ് ചുട്ട്, ചന്ദ്രൻപിള്ള ദോശ ചുട്ട്, യൂസഫ് ഓംലെറ്റ് ചുട്ട്, എല്ലാവരും ആ നിലയിൽ ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. DYFIയുടെ കളമശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആദ്യമായി എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറയും. അതിനുശേഷം ഈ പരിപാടിയിലേക്ക് പ്രവേശിക്കും.
പ്രിയമുള്ള നാട്ടുകാരെ, DYFIയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വയനാട് ദുരന്തത്തിൽ അവർ വീട് നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനായി ആദ്യഘട്ടത്തിൽ 25 വീട് എന്നുള്ള നിലയ്ക്കാണ് ഈ ക്യാമ്പയിൻ നാം സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച മാത്രം DYFIയുടെ നേതൃത്വത്തിൽ പഴയ ആക്രി സാധനങ്ങൾ, അതോടൊപ്പം തന്നെ പഴയ പത്രക്കെട്ടുകൾ, ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ ശേഖരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനം നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് ഇവിടെ ടോൾ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സ്നേഹ തട്ടുകട എന്നൊരു ആശയം കഴിഞ്ഞ ദിവസം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വന്ന് ആർക്കും ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. ആ ഭക്ഷണം അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള പണം എത്രയെന്ന് വെച്ചാൽ ഇവിടെ വെച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കാം. ഇത് കൃത്യമായി തന്നെ വയനാടിൽ ദുരിതമനുഭവിക്കുന്ന, വയനാടിൽ വീട് നഷ്ടപ്പെട്ടിട്ടുള്ള മുഴുവൻ വരുന്ന ആളുകൾക്കും വീട് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ ഇന്ന് തന്നെ അത് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറും. അത്തരത്തിലുള്ളൊരു മഹത് ഉദ്യമമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ മുഴുവൻ വരുന്ന നാട്ടുകാരും ഇതിന്റെ ഭാഗമാകണമെന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ചടങ്ങിൽ സംബന്ധിച്ചിട്ടുള്ള GCDAയുടെ ചെയർമാൻ സൗ K Chandran Pillai, അതോടൊപ്പം തന്നെ പ്രശസ്ത സിനിമാ താരം രാജാ സാഹിബ്, അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമ സീരിയൽ താരമായിട്ടുള്ള അനിൽ പെരുമ്പഴം, അതോടൊപ്പം തന്നെ മുൻ MLA Shri AM Yusuf, അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ഇതുമായിട്ട് നന്നായിട്ട് സഹകരിച്ചിട്ട് പോയിട്ടുള്ള ശ്രീ സുഭീഷ്, മറ്റു എല്ലാവരും ഇവിടെ സംബന്ധിച്ചിട്ടുണ്ടോ. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വിട്ടുപോയതാണ്. DYFIയുടെ ജില്ലാ സെക്രട്ടറി വളരെ നേരത്തെ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ഈ ചടങ്ങിനെ, ഈ ക്യാമ്പയിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള ശ്രീ രാജാ സാഹിബിനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മളുടെ DYFI നേതൃത്വം നൽകി വയനാടിൻ്റെ ദുരിതബാധിതരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്. സ്നേഹത്തട്ടുകട, ഞാൻ ഫൈവ് സ്റ്റാർ തട്ടുകട എന്ന് പറഞ്ഞ പ്രോഗ്രാം കുറേ വർഷം ചെയ്തിട്ടുള്ളത് ആ പരിചയം മാത്രമേ ഉള്ളൂ തട്ടുകടയായിട്ട്. അല്ലാതെ വലിയ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടുള്ളൊരു പരിപാടി. ഇപ്പം നമുക്ക് ഈ ഒരു കാര്യം ശരിക്കും നിങ്ങളുടെ മനസ്സറിഞ്ഞ് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ വാതിലാണ്. ആ വാതിൽ നിങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമം പോലെ ഒരു കാര്യം മാത്രമാണ്, ഒരു കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് മനസ്സറിഞ്ഞ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ കഴിച്ചിട്ട് വെറുതെ വേണമെങ്കിൽ പോവാം. പക്ഷേ നമ്മളെ പ്രവൃത്തിയിൽ കൂടുതൽ നന്മ ഉണ്ടാകാൻ, അതൊരു എളുപ്പമാർഗമാക്കാൻ, ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ വയറ് നിറച്ച് ഫുഡ് കഴിക്കാം. വയറ് നിറച്ച് കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് വയറ് നിറച്ച് ഈ ബോക്സ് നിറച്ച് നിങ്ങൾക്ക് പൈസയും ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഒട്ടും പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സ്നേഹത്തട്ടുകടയുടെ അടുത്തൂടെ പാസ് ചെയ്ത് പോകുന്നവർക്കും എല്ലാവർക്കും, ഇവിടെ ഈ ശബ്ദം കേൾക്കുന്നവരും കാണുന്നവരും ഒക്കെ നമുക്ക് കൂടുതൽ ഇപ്പോൾ എന്തായാലും ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ അല്ലാതെ ഗൂഗിൾ പേ ഉണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഗൂഗിൾ പേ കൂടെ ഉണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അക്കൗണ്ടിൽ ചിലർക്ക് ഇപ്പോൾ ഈ എല്ലാവരും പൈസയായിട്ടല്ല നടക്കുന്നത്, അതുകൊണ്ട് അത്തരം ഒരു QR കോഡും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അല്ലെങ്കിൽ ആരുടെങ്കിലും അക്കൗണ്ടിലേക്ക് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പരിപാടി വൻപിച്ച ഒരു വിജയമാകട്ടെ. ഇതിനുവേണ്ടി നേതൃത്വം നൽകുന്ന എൻ്റെ ഓരോ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ വയനാടുള്ള വീടും സ്ഥലവും ബന്ധപ്പെട്ടവരും ഒരുപാട് പേര് നഷ്ടപ്പെട്ടവർക്ക് ഇത് ഒരു ചെറിയ കൈത്താങ്ങായിക്കോട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you so much.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ഉപ്പും മുളകും എന്ന നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന ആ സീരിയലിലെ പ്രധാന വേഷം ചെയ്യുന്ന ഒട്ടനവധിയായിട്ടുള്ള സിനിമകളിൽ സജീവ നിറ സാന്നിധ്യമായിട്ടുള്ള ശ്രീ അനിൽ പെരുമ്പളമാണ്. നമ്മുടെ എല്ലാ ക്യാമ്പയിനുമായിട്ടും ബന്ധപ്പെട്ട് നിന്ന് എപ്പോഴും എല്ലാ സഹായങ്ങളും നമുക്ക് ഡിവൈഎഫ്ഐക്ക് ചെയ്തു തരാറുള്ള ശ്രീ അനിലേട്ടനെ ഈ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിൽ, നമ്മുടെ ഈ സമകാലിക ജീവിതത്തിൽ ഈ അടുത്ത കാലത്തെങ്ങും കേൾക്കാത്ത വിധത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കാത്ത വിധത്തിലുള്ള വലിയൊരു ദുരന്തമാണ്. അതിൻ്റെ ദിവസങ്ങളിലൂടെയാണ്, അതിൻ്റെ ദുഃഖ, അതിൻ്റെ ഒരു വേദനയുടെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോഴും അവിടെ തെരച്ചിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും യുവജന പ്രവർത്തകരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും മറ്റ് സംഘടനകളും മറ്റ് യുവജന പ്രസ്ഥാനങ്ങളും ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അവരുടെ ആ പ്രവർത്തനത്തെയും ശ്ലാഘിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പൊരുതുന്ന വിപ്ലവ പ്രസ്ഥാനമായ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇതുപോലുള്ള തട്ടുകടകൾ, അതുപോലെ തന്നെ മറ്റ് പല സഹായങ്ങൾ എത്തിക്കുവാനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ ഇന്ന് ഇത് സംഘടിപ്പിക്കുന്നത്. ഇത് കേട്ടു നിൽക്കുന്ന പലരും അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന പലർക്കും 5 രൂപ എൻ്റെ കയ്യിലുണ്ട്, അത് കൊടുക്കാൻ എവിടെയാണ് സംവിധാനമെന്ന് നമ്മൾ ഇങ്ങനെ ചിലപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അത് കൊടുക്കാനുള്ള ഒരു വേദിയായി ഇത് കാണുകയും ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്നുള്ളതല്ല, നിങ്ങളിതിൽ ഒരു സ്നേഹത്തോടെ കടന്നു വന്നിട്ട് ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു അല്പ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്തിക്കുക. അതിലൂടെ വലിയൊരു സന്ദേശമാണ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനെല്ലാവരും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ പരിപാടി മഹത്തരമാക്കുവാൻ നമ്മുടെ കൈത്താങ്ങ് അവിടെ എത്തിക്കുവാനുള്ള ഈ ശ്രമത്തിൽ നിങ്ങൾ പങ്കാളികളാകുവാനുള്ള ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഇതിനുവേണ്ടി തയ്യാറാകുന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർക്കും അത്.